നമസ്കാരം. നമ്മുടെ കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്നാർക്കും ഒരു പിടിയുമില്ല. പണ്ടൊക്കെ യുവാക്കൾ തമ്മിലായിരുന്നു ആക്രമണം, കത്തിക്കുത്തും ഒക്കെ നടന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ നടക്കുന്നത് സ്വന്തം അമ്മയെയും അച്ഛനെയും ഒക്കെ ആക്രമിക്കുന്ന, അല്ലെങ്കിൽ കത്തിയെടുത്ത് കുത്തുന്ന, അല്ലെങ്കിൽ തലമണ്ട വരെ അടിച്ചു പൊട്ടിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സമൂഹം ലഹരിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള മാരകമായ ലഹരികളാണ് ലഹരി മാഫിയകൾ യുവാക്കൾക്കിടയിലേക്ക് കുത്തിവെക്കുന്നത്. കൂടാതെ വലിയ രീതിയിൽ തന്നെ ഈ ലഹരികൾ വാങ്ങാൻ പണം ലഭിക്കാതെ വരുമ്പോൾ വീട്ടുകാരെ ആക്രമിച്ചുകൊണ്ട് പണം തട്ടിയെടുക്കുന്ന രീതികൾ, അല്ലെങ്കിൽ പണം മോഷ്ടിക്കപ്പെടുന്ന രീതികളിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നു. അങ്ങനെ യൗവനമായ ജീവിതം ലഹരിയിലേക്ക് നശിപ്പിക്കപ്പെടുകയാണ്. നിലവിൽ ഇന്നലെ ഞെട്ടലോടെയാണ് മലയാളികൾ ആ വാർത്ത കേട്ടത്. അതായത് കൊച്ചി കോർപ്പറേഷന്റെ മുൻ councillor ഗ്രേസി ജോസഫിനെ കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, സ്വന്തം മകൻ തന്നെയാണ് കുത്തിയത്. കുത്തി പരിക്കേൽപ്പിച്ച മകനെ ഇനിയും പോലീസിന് പിടികൂടാനായിട്ടില്ല. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന ഒരു സംശയം പോലീസിന് ഉണ്ട് എന്നതാണ് വസ്തുത. മൂന്ന് തവണ കുത്തേറ്റ ഗ്രേസിയെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഇരിക്കുകയാണ്. നിലവിൽ GRACY JOSEPH അപകടനില തരണം ചെയ്തിരിക്കുകയാണ്. കലൂരിൽ ഇവർ നടത്തിയിരുന്ന കടയിലെത്തിയാണ് മകൻ ആക്രമിച്ചത് എന്നാണ് നോർത്ത് പോലീസ് പറഞ്ഞത്. പരിക്കുകൾ സാരമുള്ളതല്ല എന്നാണ് ലഭിക്കുന്ന വിവരം. പോലീസ് സ്ഥലത്തെത്തിയപ്പോഴേക്കും മകൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തടയാൻ ശ്രമിച്ച അച്ഛനും പരിക്കേറ്റതായി പോലീസ് പറയുന്നുണ്ട്. സംഭവത്തിൽ പോലീസിൽ പരാതി ലഭിച്ചിട്ടില്ല. എങ്കിലും പ്രതിയെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ കത്രിക്കടവ് ഡിവിഷനിൽ നിന്നുള്ള കോൺഗ്രസ് കൗൺസിലറായിരുന്നു GRACY JOSEPH. ഗ്രേസി ജോസഫിന്റെ മൊഴിയെടുക്കാൻ പോലീസ് ചെന്നപ്പോൾ മകനെതിരെ ഒരു പരാതിയും ഇല്ല എന്നാണ് ആ അമ്മ മൊഴി നൽകിയത്. ഇതാണ് മാതൃസ്നേഹം. എങ്കിലും പ്രതിയെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കാരണം പ്രതി ഏതെങ്കിലും തരത്തിൽ ലഹരി ഉപയോഗം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒരു അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ കത്രിക്കടവ് ഡിവിഷനിൽ നിന്നുള്ള കോൺഗ്രസ് കൗൺസിലറായിരുന്നു GRACY JOSEPH. വൈകിട്ട് എട്ട് മണിയോടെയാണ് സംഭവം നടന്നത്. മകൻ കടയിലെത്തിയ ശേഷം ഗ്രേസിയുമായി വാക്ക് തർക്കമുണ്ടായിരുന്നു. ഇതിനിടെ പ്രകോപിതനായ മകൻ കടയിലുണ്ടായിരുന്ന കത്തിയെടുത്ത് ഗ്രേസിയെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗ്രേസിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ഗ്രേസിയുടെ മകൻ ലഹരിക്കടിമയാണ് എന്നാണ് പോലീസ് പറയുന്നത്. പരാതി നൽകാത്തത് കൊണ്ട് തന്നെ പോലീസ് എഫ്ഐആറും ഇട്ടിട്ടില്ല എന്നാണ് സൂചന. ഗ്രേസിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. മകനെതിരെ കേസെടുക്കുന്നതിനോട് ഗ്രേസിക്ക് താല്പര്യമില്ല എന്നാണ് സൂചന. എങ്കിലും അന്വേഷണം നടക്കുന്നതിനാൽ ഇരുപത്തിമൂന്നുകാരനായ sherinjoseph ഒളിവിലാണ്. News desk Tatwamayi T V.